ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യയിൽ എത്തിയ ആദ്യ വിദേശികൾ ആരാണ്? അറബികൾ. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ അറബികളാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യൻ ശക്തി ആരാണ്? ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാരാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയ യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാരാണ്. ഇന്ത്യയിൽ നിന്നും അവസാനം പോയ യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്നും അവസാനം പോയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? Vasco da Gama. 1498 May 20-ന് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? വാസ്കോഡഗാമയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? ഗോവ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രം ഗോവയാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ഏതാണ്? 1628. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1628 ആണ്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാണ്? ഡച്ചുകാർ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ഏതാണ്? 1602. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602 ആണ്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്നാണ്? 1616. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1616 ആണ്. ഡെൻമാർക്കുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ എവിടെയൊക്കെയാണ് സ്ഥാപിച്ചിരുന്നത്? ബംഗാളിലെ സെറാംപൂരിലും തമിഴ്നാട്ടിലെ ട്രാൻകുബാറിലും. ഡെൻമാർക്കുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സെറാംപൂരിലും ട്രാൻകുബാറിലുമായിരുന്നു. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ഏതാണ്? 1664. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1664 ആണ്.
ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരി. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ പ്രധാന ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. പോണ്ടിച്ചേരിയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ഫ്രാങ്കോയിസ് മാർട്ടിൻ. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രാങ്കോയിസ് മാർട്ടിനാണ്. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടത്തിയ യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അപ്പോൾ കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നത് ആരൊക്കെ തമ്മിലാണ്? ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് നടത്തിയ യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. എന്തിനു വേണ്ടിയാണ്? ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൻ്റെ കാലഘട്ടം AD 1746 മുതൽ 1748 വരെയായിരുന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൻ്റെ കാലഘട്ടം എന്നു മുതൽ എന്ന് വരെയാണ്? 1746 മുതൽ 1748 വരെ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? എക്സ്ലാ ഷാപ്പേൽ ഉടമ്പടി. 1748 എക്സ്ലാ ഷാപ്പേൽ ഉടമ്പടി പ്രകാരമാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിച്ചത്. ഒന്നാം കർണാട്ടിക് യുദ്ധസമയത്തെ ഫ്രഞ്ച് ഗവർണർ ആരായിരുന്നു? ഡ്യൂപ്ലെ. ഒന്നാം കർണാട്ടിക് യുദ്ധസമയത്ത് ഫ്രഞ്ച് ഗവർണർ ഡ്യൂപ്ലെ ആയിരുന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ഏതായിരുന്നു? മദ്രാസ്. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം മദ്രാസാണ്. രണ്ടാം കർണാട്ടിക് യുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? 1748 മുതൽ 1754 വരെ. രണ്ടാം കർണാട്ടിക് യുദ്ധം നടന്ന കാലഘട്ടം AD 1748 മുതൽ 1754 വരെയായിരുന്നു. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആയിരുന്നു. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചതാരാണ്? റോബർട്ട് ക്ലൈവും ഫ്രഞ്ച് സേനയെ നയിച്ചത് ഡൂപ്ലയുമായിരുന്നു. രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? പോണ്ടിച്ചേരി സന്ധി. 1754 പോണ്ടിച്ചേരി സന്ധി പ്രകാരമാണ് രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിച്ചത്. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന് കാരണമെന്തായിരുന്നു? 1756 യൂറോപ്പിലെ സപ്തവത്സര യുദ്ധം. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന് കാരണം 1756 യൂറോപ്പിലെ സപ്തവത്സര യുദ്ധമായിരുന്നു. സപ്തവത്സര യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ. സപ്തവത്സര യുദ്ധം നടന്നത് ബ്രിട്ടനും ഫ്രാൻസും തമ്മിലായിരുന്നു. ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമേതാണ്? വാണ്ടിവാഷ് യുദ്ധം. 1760 നടന്ന വാണ്ടിവാഷ് യുദ്ധത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഫ്രഞ്ച് പതനം ഉണ്ടായത്.
വാണ്ടിവാഷ് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എവിടെയാണ്? ഏതാണ്? തമിഴ്നാട്. വാണ്ടിവാഷ് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മാസ്റ്റർ റാൽഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫിച്ച് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? John Mildenhall. English East India കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരൻ ജോൺ മിൽഡൻവാളാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടന ഏതായിരുന്നു? Merchant Adventurers. English East India കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടനയായിരുന്നു മർച്ചന്റ് അഡ്വഞ്ചറേഴ്സ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഔദ്യോഗിക നാമം എന്താണ്? John company. East India കമ്പനിയുടെ ഔദ്യോഗിക നാമമായിരുന്നു John company. English East India കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ 15 വർഷത്തേക്ക് വ്യാപാരം നടത്താൻ അനുമതി നൽകിയ റോയൽ ചാർട്ടർ അനുവദിച്ച ഭരണാധികാരി ആരാണ്? എലിസബത്ത് രാജ്ഞി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ 15 വർഷത്തേക്ക് വ്യാപാരം നടത്താൻ അനുമതി നൽകിയ ചാർട്ടറാണ് റോയൽ ചാർട്ടർ. ഈ റോയൽ ചാർട്ടർ അനുവദിച്ച ഭരണാധികാരി എലിസബത്ത് രാജ്ഞിയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? 1773-ലെ Regulating Act. English East India കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യത്തെ നിയമമാണ് 1773-ലെ Regulating Act. English East India Company സ്ഥാപിതമായത് എന്നാണ്? 1600 ഡിസംബർ 30-ന് ലണ്ടനിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് AD 1600 December 30-ന് ലണ്ടനിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു? Akbar. English East India Company സ്ഥാപിച്ച സമയത്ത് ഇന്ത്യയിലെ ഭരണാധികാരി അക്ബർ ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ സൂറത്ത്. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഗുജറാത്തിലെ സൂറത്താണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് ഇന്ത്യയിലെ ഭരണാധികാരി അക്ബർ ആയിരുന്നെങ്കിലും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാൻ സ്ഥലം കൊടുക്കുകയും മറ്റു സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത മുഗൾ ഭരണാധികാരി അക്ബറിൻ്റെ പുത്രനായിരുന്ന ജഹാംഗീർ ആയിരുന്നു.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഫാക്ടറി ആരംഭിച്ച സ്ഥലം ഏതാണ്? മസൂലി പട്ടണം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി ഒരു ഫാക്ടറി സ്ഥാപിച്ചത് ഗുജറാത്തിലെ സൂററ്റിലാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ചത് മസൂലി പട്ടണത്തിലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം പിടിച്ചെടുത്ത അല്ലെങ്കിൽ അധികാരം നേടിയ സ്ഥലം ഏതാണ്? Bengal. English East India Company ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം ബംഗാളാണ്. ബ്രിട്ടീഷുകാരുടെ ആദ്യ കാലത്തെ ഭരണ കേന്ദ്രമെന്ന് പറയുന്നത് ബംഗാളായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോട്ട ഏതാണ്? സെയിൻറ്റ് ജോർജ് കോട്ട. 1644-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട സെയിൻറ്റ് ജോർജ് കോട്ടയാണ്. സ്ഥാപിച്ച വർഷം 1644. കൽക്കട്ടയിൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച കോട്ട ഏതാണ്? Fort William. കൽക്കട്ടയിൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച കോട്ടയാണ് ഫോർട്ട് വില്യം. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം എവിടെയായിരുന്നു? സൂറത്ത്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സൂററ്റിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയിട്ട സ്ഥലം ഏതാണ്? ബംഗാൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറ പാകിയ സ്ഥലം ബംഗാളാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? 1757-ലെ പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം 1757-ലെ പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? സിറാജുദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ. പ്ലാസി യുദ്ധം നടന്നത് സിറാജുദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിലായിരുന്നു. ബംഗാളിലെ നവാബായിരുന്നു സിറാജുദ്ദൗള. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സേനയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആയിരുന്നു. അപ്പോൾ സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധത്തിന് കാരണമായ സംഭവം എന്തായിരുന്നു? ഇരുട്ടറ ദുരന്തം. പ്ലാസി യുദ്ധത്തിന് കാരണമായ സംഭവം ഇരുട്ടറ ദുരന്തമാണ്. പ്ലാസി എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. പ്ലാസി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ വിജയത്തിലേക്ക് നയിച്ചത് ആരാണ്? Robert Clive. Plassey യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ വിജയത്തിലേക്ക് നയിച്ചത് റോബർട്ട് ക്ലൈവാണ്. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ സഹായിച്ച യുദ്ധം ഏതാണ്? ബക്സാർ യുദ്ധം. 1764-ലെ ബക്സാർ യുദ്ധത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിച്ചത്.
അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം 1757-ലെ പ്ലാസി യുദ്ധമാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം സുസ്ഥിരമാക്കിയ യുദ്ധം 1764-ലെ ബക്സാർ യുദ്ധമാണ്. ബക്സാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാർ. ബക്സാർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാറാണ്. ബക്സാർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? അലഹബാദ് ഉടമ്പടി. ബക്സാർ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി അലഹബാദ് ഉടമ്പടിയാണ്. ബക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഇന്ത്യൻ ഭരണാധികാരികൾ ആരൊക്കെയാണ്? ബംഗാളിലെ നവാബായ മിർ കാസിം, മുഗൾ രാജാവായ ഷാ ആലം രണ്ടാമൻ, ഔദിലെ നവാബായ ഷുജ ഉദ് ദൗള. ബക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഇന്ത്യൻ ഭരണാധികാരികൾ ആരൊക്കെയാണ്? ബംഗാളിലെ നവാബായ മിർ കാസിം, മുഗൾ രാജാവായ ഷാ ആലം രണ്ടാമൻ, ഔദിലെ നവാബായ ഷുജ ഉദ് ദൗള. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയാക്കിയ രണ്ട് പ്രധാന യുദ്ധങ്ങൾ ഏതൊക്കെയാണ്? പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവും. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757, ബക്സാർ യുദ്ധം നടന്ന വർഷം 1764. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.